പക്ഷം പിടിക്കാത്ത മാധ്യമ ധർമ്മം കാണണ്ടേ കമ്മികളെ? കണ്ടില്ലേ സ്മൃതി പരുത്തിക്കാടും ഹാഷ്മി താജ് ഇബ്രാഹിം ഇടതുപക്ഷത്തിന് കൂടെ കൂടെ ധാർമ്മികതയുടെ ക്ലാസ് എടുക്കുന്നവരാണ് രണ്ടുപേരും. ആ പീഡന പരമ്പര, പ്രത്യേകിച്ച് അവർ ജോലി ചെയ്യുന്ന സമൂഹത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ഓഡിയോയും അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയും അവർ ഏറ്റവും കൂടുതൽ നാവിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്ന വ്യക്തി അദ്ദേഹം ചെയ്ത ആ തെമ്മാടിത്തത്തെക്കുറിച്ച് അറിയുമ്പോൾ അതിനെതിരെ അവരുടെ അമർഷം അണപൊട്ടി ഒഴുകുന്നത് കണ്ടില്ലേ? ഇതൊക്കെയാണ് മാധ്യമധർമ്മം. നിങ്ങൾ കണ്ടു പഠിക്കണം. നിങ്ങൾക്കൊക്കെ ഇത് ഉണ്ടാണ്. ഇതാണ് കൊങ്ങികളും കമ്മികളും തമ്മിലുള്ള വ്യത്യാസം. കണ്ടില്ലേ? കോൺഗ്രസ്സുകാരായിട്ടുള്ള ഒരു പീഡക വീരൻ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇമാതിരി പീഡനം പരമ്പര നടത്തിയ വേറൊരു രാഷ്ട്രീയ നേതാവില്ല. അയാളെക്കുറിച്ചുള്ള ആ സംഭവവികാസം വന്നപ്പോ രണ്ടെണ്ണത്തിനെ കാണാനില്ല. ഇതുവരെ അവിടെ ലീവ് ആപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ രണ്ടുപേരും ഇപ്പോ ഓഫീസിൽ വരുന്നില്ല. വന്നാൽ പോലും ഞാൻ ക്യാമറയുടെ മുന്നിലോട്ടേ വരില്ല. ശ്രീകണ്ഠൻ നായർ കൈപിടിച്ച് വലിച്ച് ആ ഫ്ലോറിന്റെ അടുത്ത് കൊണ്ട് എത്തിച്ചിട്ടും ഇറങ്ങി ഓടിക്കളഞ്ഞെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പരുത്തിക്കാട് തലയെ മുണ്ടിട്ട് മുറിക്കകത്ത് ഇരിക്കുന്നു, വൈകുന്നേരം ഒപ്പിട്ടിറങ്ങി പോകുന്നു. ഒന്ന് ആലോചിക്കണേ, കേരളത്തിലെ ചിലരെയൊക്കെ കാണേണ്ടതാണ്. ഏത് വിഷയത്തിലും ഉറച്ച് നിലപാട് പറയുന്ന വ്യക്തികളെന്ന നിലയ്ക്ക് ഇവർ കൊണ്ടു നടക്കുന്നവരാണ്.